പട്ടുവം വാണി വിലാസം ALP സ്കൂളിൽ KMPU ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ KB Babu അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് TP Fathima, വിദ്യാഭ്യാസ ആരോഗ്യ ചെയർപേഴ്സൺ NK Sulaikha എന്നിവർ മുഖ്യാതിഥികളായി. Manager KP Padmaja, PP Fasna, K Sereena, Shindu MP, Naseema PP, Shanid Muhiyuddin എന്നിവർ സംസാരിച്ചു.
വിദ്യാലയങ്ങളിൽ പോകേണ്ട ഒരു പത്ര ചാനൽ റിപ്പോർട്ടറാണ് ഞാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തലത്തിലുള്ളതുണ്ട്, സബ് ജില്ലാ തലത്തിലുള്ളതുണ്ട്, സമീപ ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കമുള്ള വിദ്യാലയങ്ങളിൽ പോകേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നെങ്കിലും ഈ പട്ടുവം വാണിവിലാസം സ്കൂളിലും വരണം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഒന്നാമതായിട്ട് പ്രാധാന്യം കൊടുത്തത്.